പാരമ്പര്യ ദോഷങ്ങൾക്കായുള്ള വിടുതൽ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥന. ഓ എൻ്റെ ഈശോയെ, എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും തകർക്കും വിധം എന്നിലും എൻ്റെ കുടുംബത്തിലും തലമുറകളായി സംഭവിച്ചിട്ടുള്ള വിഗ്രഹാരാധന, അന്ധവിശ്വാസം, കൊലപാതകം, ഭ്രൂണഹത്യ, കലഹങ്ങൾ, വസ്തുവകകൾ വീതം വയ്ക്കുന്നതിലുണ്ടായ വഴക്കുകൾ, അതിർത്തി തർക്കങ്ങൾ, അനിഷ്ട സംഭവങ്ങൾ, ഇന്നും നിലനിൽക്കുന്ന വൈരാഗ്യങ്ങൾ, ഇവ എല്ലാറ്റിനെയും പ്രതി ഞാൻ അങ്ങയോട് മാപ്പപേക്ഷിക്കുന്നു. ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും പൂർവികരും തലമുറകളായി അങ്ങയെ നിഷേധിച്ചും ധിക്കരിച്ചും ഉപേക്ഷിച്ചും അന്യദൈവങ്ങളിലേക്കും മറ്റു മതാചാരങ്ങളിലേക്കും അവരുടെ ബൊമ്മകളെ വണങ്ങിയും വീട്ടിൽ സൂക്ഷിച്ചും ഒന്നാം പ്രമാണത്തെ അറിഞ്ഞും അറിയാതെയും ലംഘിച്ചു പോയി. ഈ തെറ്റുകൾക്കും മറ്റു പാപങ്ങൾക്കും മനസ്തപിക്കാതെ മരിക്കാൻ ഇടയായവരോട് ക്ഷമിക്കണമേ. അവരുടെ മേൽ കരുണയായിരിക്കണമേ. അവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി കൊടുക്കണമേ. ഇന്നും ജീവിച്ചിരിക്കുന്ന എൻ്റെ കുടുംബത്തിലെ എല്ലാവരെയും എല്ലാ രോഗങ്ങളിൽ നിന്നും എല്ലാ ബന്ധനങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കണമേ. സൗഖ്യമാക്കണമേ, സ്വസ്ഥമാക്കണമേ. ഞങ്ങളെ ശിക്ഷിക്കല്ലേ. ഞങ്ങളുടെ തെറ്റുകൾ ഇളച്ചു തരണമേ. രക്ഷിക്കണമേ. എല്ലാവിധ ബന്ധനത്തിൻ്റെ കെട്ടുകളിൽ നിന്നും സ്വതന്ത്രമാക്കണമേ. ആമേൻ.